വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന സുഹൃത്തുക്കൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ഇപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരുപാട് ടീച്ചിങ് വാക്കൻസീസ് മിക്ക കോളേജിലും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന വാക്കൻസി ഏതാണെന്ന് നോക്കാം. നിംസ് ഗ്രൂപ്പ് സ്കൂൾസിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ നിംസ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം. Head of section teacher, head of department teacher, academic supervisor, secondary, senior secondary teachers, secondary teachers, primary teachers, primary kindergarten, Montessori teacher, school counsellor, special educator തുടങ്ങിയ വാക്കൻസീസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നിംസ് ഗ്രൂപ്പാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വെരിഫൈ ചെയ്ത ജെന്യൂനായ വാക്കൻസീസ് മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നമ്മൾ വാക്കൻസികൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തന്നെ ഒരുപാട് തവണ ചെക്ക് ചെയ്തിട്ട് എൻഷുർ ചെയ്ത വാക്കൻസീസ് ആണ്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് സ്കാംസ് ഈ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും വിശ്വാസത്തോടെ അപ്ലൈ ചെയ്യാം. യാതൊരുവിധ പേയ്മെൻറ്റും നിങ്ങൾ നൽകേണ്ടതില്ല. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ അപ്പോൾ തന്നെ അതിന്ന് സ്കിപ്പ് ചെയ്യുക. അതൊരു ഫേക്ക് അലേർട്ടായിരിക്കാം. എന്തായാലും കമ്പനിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വരില്ല. നിങ്ങൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സിലൂടെ നമ്പറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കാമേഴ്സ് ആ ഒരു നമ്പർ എടുത്തിട്ട് ഇന്ന കമ്പനിയിൽ നിന്ന് വിളിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്താറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്പറൊന്നും ഇങ്ങനെ പബ്ലിക് ഫോറമിലൊന്നും നിങ്ങൾ കൊടുക്കരുത്. എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്ന വാക്കൻസീസൊക്കെ ജെന്യൂനായ വാക്കൻസീസ് ആണ്. ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. എന്നിട്ട് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് നിംസ് ഗ്രൂപ്പിന്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന് തൊട്ട് താഴെ കാണുന്ന ഈ ഒരു APPLY NOW എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട്
ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ CV അതിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് നിങ്ങൾ പലതവണ CV അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ CV ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ CV കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ CV നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള CV create ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ CV solutions. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണോ നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ CV create ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ CV സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ UBL group announce ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ഡിഗ്രി കാൻഡിഡേറ്റ്സ് നിലവിൽ ഇപ്പോൾ UAE job നോക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വാക്കൻസി ഉപകാരപ്രദമായിരിക്കും. UBL group ഇപ്പോൾ ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ്, അതായത് മീഡിയ ഡിപ്പാർട്ട്മെന്റിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, മാർക്കറ്റിംഗ് ആണ് ജോബ്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. പിന്നെ ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് എന്ന് കൂടി പറയാറുണ്ട്. അപ്പോൾ അതായിരിക്കും ജോബ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ കാണാം, BCom അല്ലെങ്കിൽ BBA ഗ്രാജുവേറ്റ്സിനാണ് അവരിപ്പോൾ പരിഗണിക്കുന്നത്. മറ്റു ഡിഗ്രി ഉള്ളവർക്ക് കൂടി അപ്ലൈ ചെയ്യാം, ഇവർക്കാണ് പരിഗണന കൂടുതൽ ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെയിൽസ് എക്സ്പീരിയൻസിനൊക്കെ ഉണ്ടെങ്കിൽ ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഇത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഒരു ഫുഡ് പ്രോസസ്സിംഗ് കമ്പനിയായ യൂണിക്കായ് ഫുഡ്സിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. യൂണിക്കായ് ഫുഡ്സ് ഇപ്പോൾ assistant supervisor in mixing and processing ഡിപ്പാർട്ട്മെന്റിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Assistant supervisor in mixing and processing department. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള യോഗ്യതയായിട്ട് അവർ പറയുന്നത് ഫുഡ് ആൻഡ് ഡയറി ഇൻഡസ്ട്രിയിലെ ഡിപ്ലോമ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് യോഗ്യത ഉണ്ടായിരിക്കണം. ഈ ഒരു മേഖലയിൽ, ഫുഡ് ആൻഡ് ഡയറി മേഖലയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഇത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്ത ദുബായിൽ കാഷ്യർ വാക്കൻസി നോക്കുന്ന സുഹൃത്തുക്കൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലെ ആക്സോർ എന്ന് പറയുന്ന ഹോട്ടലിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ആക്സോർ ഇപ്പോൾ ജനറൽ കാഷ്യർ വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കാണാം, ഇത് അവരുടെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. General cashier cum pay master. അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ഹാൻഡ്ലിംഗ് ആയിരിക്കും ജോബ്. അപ്പോൾ ഈ ഒരു ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി മെയിൻ്റനൻസ് വാക്കൻസിയാണ്. ഖത്തറിലെ ഒരു വാക്കൻസിയാണിത്. ഖത്തറിലെ മെയിൻ്റനൻസ് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയാണ് ഇപ്പോൾ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. Electrical supervisor, AC supervisor, MEP supervisor, AC technician, plumber, electrician, MEP technician, civil technician, BMS technician, ELV technician, sealer technician, ഇത്തരത്തിലുള്ള ഒരുപാട് വാക്കൻസികൾ, മെയിൻ്റനൻസ് വാക്കൻസികൾ ഇപ്പോൾ ഖത്തറിൽ വന്നിരിക്കുന്നുണ്ട്. മെയിൻ്റനൻസ് എന്ന് പറയുന്ന കമ്പനിയിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.